ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം Shiyas കരീം വന്നൊരു എപ്പിസോഡ് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനകത്ത് നമ്മളെല്ലാവർക്കും സംശയം തോന്നിയൊരു വിഷയം, അതല്ല എല്ലാവരും Shiyas കരീമിനെ കുറ്റം പറഞ്ഞൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ പ്ലാച്ചീനെ എടുത്ത് ദൂരെ എറിഞ്ഞത്. അത് നമുക്ക് എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലായില്ല. എന്തുകൊണ്ടാണ്? ഒന്നെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഷിയാസ് സ്വന്തമായിട്ട് ചെയ്തതായിരിക്കാം. എന്തുകൊണ്ടാണ് Shiyas കരീം അങ്ങനെ ചെയ്തത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും സംശയം തോന്നിയൊരു വിഷയമാണ്. അതിനകത്ത് പുറത്തിറങ്ങിയ ശേഷം Shiyas കരീം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയത് കൊണ്ട് ചെയ്തു, ബിഗ് ബോസ് പറഞ്ഞിട്ടല്ല എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഗെയിം ചേഞ്ചിന് വേണ്ടി അനുമോള് വളരെ സില്ലിയായിട്ട് കളിക്കുന്ന, അല്ലെങ്കിൽ ഒരു പാവേനെ കൊണ്ട് അനുമോൾ അവിടെ നിന്നിട്ട് വളരെ ഒരു തരത്തിലുള്ള സീരിയസ്നെസ് ഇല്ലാതെ കളിക്കുന്ന ആ ഒരു ഗെയിം ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഇൻഡയറക്റ്റായിട്ട് Shiyas കരീം പറഞ്ഞതാണ്. ആ ഒരു പ്ലാച്ചിനെ എടുത്ത് പുറത്ത് കളഞ്ഞപ്പോൾ അനുമോള് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ആ ഒരു പാവയില്ലെങ്കിൽ പോലും ഗെയിം കളിക്കാവുന്ന രീതിയിലേക്ക് ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇൻഡയറക്റ്റ് ഗെയിം ചേഞ്ചിന് വേണ്ടിയാണ് Shiyas കരീം ആ ഒരു കാര്യം ചെയ്തത്.